Kozhikode Amrita TV organise ചെയ്ത Kaliyil Alpam Karyam എന്ന സമ്മർ വെക്കേഷനിൽ ഞങ്ങളും ഭാഗഭാക്കായി. അതിൽ ആഹാരത്തെക്കുറിച്ചിട്ടുള്ള സെഷനിൽ കുട്ടികൾക്ക് എങ്ങനെ ആഹാരം കഴിക്കണം, അതായത് തുടക്കത്തിൽ കുട്ടികൾ ആഹാരത്തിനെ വന്ദിക്കണം, ആഹാരം കിട്ടിയതിനെ കുറിച്ചിട്ട്, അതായത് ഈശ്വരനോട് ആ സമയത്തിന് ആഹാരം തന്നതിനെക്കുറിച്ച് ഈശ്വരനോട് നന്ദി പറയണം. കഴിക്കുന്ന ആഹാരമാണ് നമ്മളെ ശരീരമാകുന്നത്. അപ്പം ആ ആഹാരം നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ ഗുണകരമായിട്ട് നമ്മുടെ ശരീരത്തിന് ഭവിക്കണം, അതിനെക്കുറിച്ചൊക്കെ പ്രാർത്ഥിക്കാം. അതിനെക്കുറിച്ചിട്ടുള്ള വിജ്ഞാനം, അതിനെക്കുറിച്ച് ഉള്ള അറിവുകൾ കുട്ടികൾക്ക് കൊടുത്തിരുന്നു. പിന്നെ അതിനുശേഷം ആഹാരം കഴിക്കുന്നതിന് മുന്നിൽ ആഹാരം എങ്ങനെ കഴിക്കണം, ആഹാരം നിലത്തിരുന്ന് കഴിക്കണം, ആഹാരം നിലത്തിരുന്ന് കഴിക്കണോ അതോ ആഹാരം കസേരയിലിരുന്ന് കഴിക്കണോ, അല്ലെ ആഹാരം നിന്നുകൊണ്ട് കഴിക്കണോ, ഇതിനെക്കുറിച്ചൊന്നും കുട്ടികൾക്ക് വലിയ അറിവുണ്ടായിരുന്നില്ല. അതായത് ആഹാരം നിലത്തിരുന്ന് കഴിച്ചാൽ മാത്രമേ നമ്മൾ അല്പം കഴിക്കുകയുള്ളൂ, എന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് മാത്രമേ നമ്മളത് കഴിക്കുകയുള്ളൂ. ആഹാരം കസേരയിലോട്ട് ഇരുന്ന് കഴിക്കുമ്പോഴത്തേക്ക് അത് കുറേ കൂടിയാവും. നിന്ന് കഴിക്കുമ്പോൾ നമ്മൾ എത്ര ക്വാണ്ടിറ്റി കഴിക്കണമെന്ന് നമുക്ക് അറിയാനേ പാടില്ല. അപ്പോൾ ഈ വക അറിവുകളൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റി. അതിനുശേഷം കുട്ടികൾക്ക് എത്ര കഴിക്കണം, എങ്ങനെ കഴിക്കണം, എപ്പോഴൊക്കെ കഴിക്കണം, അതായത് ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വൻറ്റ് സ്നാക്കിങ്. ഇപ്പം വെക്കേഷൻ കാലമാകുമ്പോൾ വീട്ടിൽ കുട്ടികളിരിക്കുമ്പോൾ വെറുതെ കുട്ടികൾ ബോറടിക്കുമ്പോഴത്തേക്ക് കഴിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാവും. TV അല്ലെങ്കിൽ മൊബൈൽ, ഇതിൻ്റെ കൂടെ ഇവരിരുന്ന് ഇങ്ങനെ ഫ്രീക്വൻറ്റ് സ്നാക്കിംഗ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു ബോധവൽക്കരണം കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് അവരുടെ ദീർഘകാല ആരോഗ്യത്തിന് അത് നല്ലതായിട്ട് ഗുണകരമായിട്ടത് ഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു അറിവ് കൊടുക്കാനായിട്ട് ഒരു സെഷൻ അവിടെ ഉണ്ടായിരുന്നു. കുട്ടികൾ നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഹെൽത്തി റെസിപ്പീസ്, നാച്ചുറൽ food ഉപയോഗിച്ച്, അല്ലെങ്കിൽ നാച്ചുറൽ ഫ്രൂട്ട്സും പിന്നെ പഞ്ചസാരയ്ക്ക് പകരം തേന്, പനങ്കൽക്കണ്ടം, ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ സ്വയം ഹെൽത്തി റെസിപ്പി ഉണ്ടാക്കി, ഇപ്പം അമ്മയും അച്ഛനും കൂടെ ഇല്ലെങ്കിൽ പോലും, അതായത് വൈകുന്നേരം വരുമ്പോൾ അവരൊറ്റയ്ക്ക് ഉണ്ടാവാറുള്ളൂ. അപ്പം നമ്മൾ എന്തൊക്കെ തന്നെത്താനെ ഉണ്ടാക്കി കഴിക്കാം എന്നുള്ള കുറച്ച് ഹെൽത്തി റെസിപ്പീസ്, അതിനെക്കുറിച്ചിട്ടുള്ള അറിവ് അവർക്ക് കൊടുക്കാൻ സാധിച്ചു. കുട്ടികളെല്ലാം അത് നന്നായിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്തു. അന്നവിചാരം മുന്ന വിചാരം എന്നാണല്ലോ പഴഞ്ചൊല്ല്. അപ്പം ഇതിനെക്കുറിച്ചിട്ട് ആഹാരത്തിൻ്റെ ആ ഇമ്പോർട്ടൻസ്, നമ്മുടെ ശരീരത്തിന് അത് ചെയ്യുന്ന ബെനിഫിറ്റ്സ്, അത് നമ്മളെ ലൈഫിൽ എങ്ങനെ ബാധിക്കുന്നു, അത് നമ്മുടെ ശരീരത്തിനെ മനസ്സിനെയൊക്കെ എങ്ങനെ ബാധിക്കുന്നു. പിന്നെ നോൺ വെജ് മോശമാണെന്നുള്ള രീതിയിലല്ല, നോൺ വെജിൻ്റെ എന്തൊക്കെ രീതിയിൽ അത് നമ്മുടെ ശരീരത്തിനെ അഫക്റ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചും വെജിറ്റേറിയൻ ഭക്ഷണത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ഒക്കെ ആ ക്ലാസ്സിൽ അറിവ് കൊടുക്കാൻ സാധിച്ചു. എന്തായാലും നല്ലൊരു സംരംഭമായിരുന്നു അമൃത TV ഇങ്ങനെ ഈ വെക്കേഷൻ ക്യാമ്പിലൂടെ സംഘടിപ്പിച്ചത്. അമൃത TVക്ക് 1000 നന്ദി ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത്.